കേരള വസ്ത്രാലയം പട്ടാണ്ടി റോഡ് കുന്നംകുളം ഗുരുവായൂർ റോഡ് നിയർ റോയൽ ഹോസ്പിറ്റൽ കുന്നംകുളം വാഴാനി കാക്കിനിക്കാട് ആദിവാസി കോളനിയിലെ ഊരുമൂപ്പൻ അനിലിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കൾ ആദരിച്ചു ദശാബ്ദങ്ങളായി കാക്കിനിക്കാട് ഊരുമൂപ്പന്റെ നേതൃത്വത്തിൽ പത്ത് ആദിവാസി കുടുംബങ്ങൾക്ക് പട്ടയത്തിന് അപേക്ഷ സമർപ്പിച്ചിരുന്നത് നാളിതുവരെ ഒരുപാട് തടസ്സങ്ങൾ പറഞ്ഞ് നീണ്ടുപോവുകയായിരുന്നു പുതിയ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐ എ എസ് വന്നതിനുശേഷം ഊരുമൂപ്പൻ അനിൽ കലക്ടറെ നേരിൽ സമീപിക്കുകയും വിഷയം കളക്ടർ തലപ്പള്ളി തഹസിൽദാർമാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു തലപ്പള്ളി തഹസിൽദാരുടെ പരിശ്രമ ഫലമായാണ് കേരളത്തിൽ ആദ്യമായി ഒരു ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിച്ചു നൽകുന്നത് പൻ അനിലിന്റെ വർഷങ്ങളുടെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പട്ടയം ലഭിച്ചത് എന്നതിനാലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഊരുമൂപ്പന് ആദരവ് നൽകിയത് ബൂത്ത് പ്രസിഡന്റ് വിജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിസിസി ജനറൽ സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ഡി ജനറൽ സെക്രട്ടറിയും മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജിജോ കുര്യൻ ഡിസിസി ജനറൽ സെക്രട്ടറി പി ജെ രാജു ഐ എൻ ടിയുസി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ഇസ്മായിൽ പഞ്ചായത്ത് മെമ്പർമാരായ എ ആർ കൃഷ്ണൻകുട്ടി പി ടി മണികണ്ഠൻ യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടംമാട്ടിൽ നേതാക്കളായ ടി എസ് അജി ബാബുരാജ് കണ്ടേരി ശശിമംഗലം സിദ്ദിഖ് കെ എച്ച് റെജി ജോസഫ് അജീഷ് വാഴാനി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു വർഷങ്ങളായുള്ള ഒരു നീണ്ട പോരാട്ടമാണ് കാക്കിനാട് ആദിവാസി ഊരിലെ നിവാസികളുടെ പട്ടയം കിട്ടാൻ അതുപോലെ തന്നെ വീടുകളുടെ മെയിൻ്റെ റോഡിന്റെ കാര്യത്തിൽ അങ്ങനെ ആവശ്യം നിരവധി തവണ സർക്കാരിൻ്റെ അടുത്ത് ഉന്നയിക്കുകയും ഒരുപാട് പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്ത ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഊരുമുപ്പൻ പല ഘട്ടത്തിലും ഞങ്ങളും അദ്ദേഹത്തെ സഹായിക്കാൻ എത്തിയിരുന്നു പൂർണ്ണമായിട്ടല്ലെങ്കിലും സർക്കാർ ഇടപെടലൊക്കെ നടത്താനുള്ള ഒരു വലിയ സംവിധാനം അദ്ദേഹം ചെയ്തു പുതിയ കളക്ടർ എന്തായാലും ഒരു വലിയ കാര്യമാണ് കാക്കരിക്കാട് ഊരിനോട് ചെയ്തത് ബിസി You are watching VCV News.